ഇന്റർനാഷണൽ മാർക്കറ്റിലേക്കുള്ള ഒരു കിലോയുടെ ബർദ്ധമാൻ റോസ് റൈസ് ബാഗിന്റെ ഒഫീഷ്യൽ ലോഞ്ച് ഇതാ.
അന്താരാഷ്ട്ര വിപണിയിലേക്കുള്ള ബർദ്ധമാൻ റോസ് റൈസ് ബാഗിന്റെയും ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള റോസ് കൈമ Rice ബാഗിന്റെയും പാക്കറ്റുകളാണ് പുറത്തിറക്കിയത്.
ഒരു കിലോയുടെ റോസ് കൈമ Rice ബാഗിന്റെ
ഒരു കിലോയുടെയും അഞ്ച് കിലോയുടെയും ബാഗുകളിൽ ഇനി റോസ് കൈമ അരി കൈകളിലെത്തും.
മുഖ്യ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
മായം കലരാത്ത റോസ് കൈമ Rice എല്ലാ വീടുകളിലും എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് റബിയുൽ ഹക്ക് അറിയിച്ചു.
टू इयर्स ओल्ड पैडी, जो टू इयर्स ओल्ड पैडी होता, उससे जो चावल बनता, वो चावल में बिरयानी बनाएगा तो उसका चीज़ वो बिरयानी सही बनता। तो ये जो मिस्ट्री है, ये सबको मालूम नहीं है। इसीलिए हम लोगों ने आज ये कंज्यूमर पैक को हर घर में पहुंचाने के लिए एक चीज़ करने जा रहा है।
ഗുണമേന്മയ്ക്കും രുചിക്കും സുഗന്ധത്തിനും ഒരുപോലെ പ്രശസ്തമാണ് റോസ് കൈമ Rice. കർഷകരിൽ നിന്നും മികച്ച ധാന്യങ്ങൾ തിരഞ്ഞെടുത്ത് കമ്പനിയുടെ അത്യാധുനിക സംസ്കരണ സൗകര്യങ്ങളും നൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാണ് റൈസ് തയ്യാറാക്കുന്നത്. കൃത്യതയോടെ പാക്ക് ചെയ്ത് സ്വാഭാവികമായ സ്വാദും സുഗന്ധവും പോഷകമൂല്യവും ചോർന്നു പോകാതെയാണ് കമ്പനി റോസ് കൈമ Rice ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്.
ഒരു കിലോയുടെ റോസ് കൈമ Rice ബാഗിന്റെ ഒഫീഷ്യൽ ലോഞ്ച്.
നൂറുകണക്കിന് വരുന്ന ഡീലർമാരുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ഡീലേഴ്സിനുള്ള സർട്ടിഫിക്കറ്റും ചടങ്ങിൽ സമ്മാനിച്ചു. ടിനി ടോമും സംഘവും അവതരിപ്പിച്ച കോമഡി സ്കിറ്റും നാദിർ ഷായുടെയും സംഘത്തിന്റെയും ന്യൂസ് ഫെസ്റ്റും അരങ്ങേറി. ഇന്ത്യയിലുടനീളവും U A E, Oman, Saudi Arabia, Kuwait, Qatar, Bahrain, Europe, U S A തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും റോസ് കൈമ Rice വിതരണം ചെയ്യുന്നുണ്ട്.
Narayan Chandra Maiti.
Company chairman and managing director Sheikh Rabiul Haq, regional business partner Narayan Chandra Maiti, assistant regional business partner Somnath Maiti, junior director Muhammad Rabeeb, chief marketing officer Sripathi Bhat, international marketing manager Abdul Shukkur, international sales manager Noushad C V, regional sales manager Rohit Nair, business development manager Shahir C K എന്നിവർ സന്നിഹിതരായിരുന്നു.
A big round of applause. Let's have it, sir. Ladies and gentlemen, Nath Maiti. Welcome, sir. Welcome, sir. International Sales Manager Shri Rohit, Business Development Manager
Mathrubhumi News, kozhikode.
പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.